അവിടുത്തെ ജനങ്ങളെ ബാധിക്കുന്ന കുറച്ച് വിഷയങ്ങൾ മറന്നു പോകുന്നു എന്നൊരു സംശയം എനിക്കുണ്ട്. അതായത് ഈ വന്യജീവി ആക്രമണമുണ്ട്, അത്തരത്തിലുള്ള വിഷയങ്ങളിലേക്ക് ഒന്നും തന്നെ കാര്യങ്ങൾ പോകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്.
അല്ല, അത് ഇനിയേ വരുള്ളൂ. അത് സ്ഥാനാർത്ഥി നിർണയം കഴിയുമ്പോൾ ആ വിഷയങ്ങളിലേക്ക് വരും. പക്ഷേ അതുവരെ സ്ഥാനാർത്ഥി നിർണയത്തിന് മുമ്പായിട്ട് ഇങ്ങനെ ഒരു ഭൂകമ്പം എല്ലാ തവണയും യു ഡി എഫിനകത്തുള്ളതാണ്.
ഉള്ളതാണ്.
ആ യു ഡി എഫിൻ്റെ ആ ഭൂകമ്പം കഴിഞ്ഞ് അവർ സെറ്റിലാവും, അതിന് സംശയമൊന്നുമില്ല. ഏത് പിന്നെ എനിക്ക് തൊണ്ണൂറ് ശതമാനം വിശ്വാസം അൻവറിനെയും കൂടെ അവർ ഉൾക്കൊള്ളിക്കും.
യു ഡി എഫ്.
കാരണം ലോകത്തെങ്ങും ഇല്ലാത്തൊരു സാധനം കൊണ്ടുവന്നില്ല അസോസിയേറ്റ് മെമ്പറെന്ന്.
അതെ, അസോസിയേറ്റ് മെമ്പർ.
ഇന്നുവരെ നമ്മൾ കേട്ടിട്ടില്ല അങ്ങനെ ഒരു ഘടകകക്ഷിയിലൊരു അസോസിയേറ്റ് മെമ്പർ.
അതെ
നമ്മൾ പാർട്ടിയിലൊക്കെ കാൻഡിഡേറ്റ് മെമ്പർഷിപ്പ് കയറ്റി, അതാണ് ഇപ്പോഴും അസോസിയേറ്റ് ആണ് അദ്ദേഹം.
അതെ, ഇല്ല, ഉള്ളിലേക്ക് കയറ്റിയിട്ടുമില്ല, പടിപ്പുരയിൽ നിർത്തിയിരിക്കുകയാണ്.
ഇനി അദ്ദേഹത്തിന് അസോസിയേറ്റ് മെമ്പർ എന്തിനാണ് പ്രത്യേകം കൊടുക്കുന്നത്? ഇപ്പോഴും അദ്ദേഹം യു ഡി എഫ് അസോസിയേറ്റ് ആണ്.
അതെ
അത് ഇനിയൊരു സ്ഥാനം അങ്ങനെ പ്രത്യേകിച്ച് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെ കൊടുക്കുന്നത് തന്നെ വെറുതെയാണെന്നുള്ളതാണ്. അപ്പോൾ പിന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചോളം വളരെ സൂക്ഷിച്ചാണ് അവർ നീങ്ങുന്നത് അൻവറിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഇപ്പം
അതെ, ഒരു ഹൈപ്പർ ആക്റ്റീവ്, നേരത്തെ സൂചിപ്പിച്ച പോലെ ഹൈപ്പർ ആക്റ്റീവായ ഒരു കുട്ടിയാണ്.
ആ കുട്ടിയാണ്, അത് ആ കയറ്റാനും പറ്റില്ല.
പുറത്തേക്ക് വിടാനും പറ്റില്ല, അകത്തേക്ക് കയറ്റാനും പറ്റില്ല.
പക്ഷെ കളയാൻ പാടില്ല. കളഞ്ഞാൽ ഇതുപോലൊരു കുന്തമുന യു ഡി എഫിന് വേറെ കിട്ടില്ല.
അതെ.